വണ്ടിപ്പെരിയാർ രാജമുടി അരുൾമിഗു ശ്രീ മാരിയമ്മൻ ശ്രീ ഭദ്രകാളി അമ്മൻ ക്ഷേത്രോത്സവത്തിന് കൊടിയേറി. ഏപ്രിൽ പതിനെട്ട് മുതൽ ഇരുപത് വരെയാണ് ഭക്ത്യാദരവ് കൂടിയ ചടങ്ങുകളോടുകൂടി ക്ഷേത്രോത്സവം നടക്കുന്നത്.
വണ്ടിപ്പെരിയാർ രാജമുടി ശ്രീ അരുൾമിഗു മാരിയമ്മൻ ശ്രീ ഭദ്രകാളിയമ്മൻ ക്ഷേത്ര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് തീയതികളിൽ ഭക്തിയാദര ചടങ്ങുകളോടെയാണ് നടക്കുന്നത്. ഉത്സവത്തിന് മുന്നോടിയായി ഏപ്രിൽ പതിനൊന്നിന് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് തൃക്കൊടിയേറ്റ് നടന്നു. തുടർന്ന് തീച്ചട്ടി, അമ്മൻകുടം, മുളപ്പയർ, പൊങ്കാല, ആഴിയിറക്കം തുടങ്ങിയ ചടങ്ങുകളിൽ പങ്കെടുക്കുന്ന ഭക്തജനങ്ങൾക്ക് കാപ്പുകെട്ടും നടന്നു. തിരുവുത്സവ ദിവസമായ ഏപ്രിൽ പതിനെട്ട് വെള്ളിയാഴ്ച രാവിലെ ദീപാരാധന, മുനീശ്വര പൂജ, തുടർന്ന് ഉച്ചകഴിഞ്ഞ് അന്നദാനം, ഏഴ് മണിക്ക് വിളക്ക് പൂജ, ശക്തികരകം എന്നിവ നടക്കും. തുടർന്ന് പത്തൊൻപതാം തീയതി പാൽക്കുടം അഭിഷേകം, ദീപാരാധന, മാവിളക്ക്, മുളപ്പയർ കാവടി ഘോഷയാത്ര, വൈകിട്ട് ആറ് മുപ്പതിന് ആഴിയിറക്കം, തുടർന്ന് അന്നദാനവും ഒൻപത് മണിക്ക് സിനിമാറ്റിക് ഡാൻസും അരങ്ങേറും. സമാപന ദിവസമായ ഏപ്രിൽ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് പൊങ്കാല, അമ്മൻ ശക്തി ഘോഷയാത്ര, മഞ്ഞൾ നീരാട്ട്, തുടർന്ന് തിരുവുത്സവത്തിന് കൊടിയിറങ്ങുകയും ചെയ്യും. എല്ലാ ഭക്തജനങ്ങളും തിരുവുത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രാങ്കണത്തിൽ എത്തിയ അമ്മയുടെ അനുഗ്രഹം പ്രാപിക്കണമെന്ന് ഉത്സവ കമ്മിറ്റി ഭാരവാഹികളായ പ്രസിഡന്റ് രമേശ്, സെക്രട്ടറി കുമാർ, ട്രഷറർ അയ്യപ്പൻ എന്നിവരും മറ്റു കമ്മിറ്റി അംഗങ്ങളും ആവശ്യപ്പെടുകയും ചെയ്തു. News bureau, Vandiperiyar.